അളിയാ അളിയാ, ഈ കാക്കകളെ നമ്മൾ വിളിച്ചു വരുന്ന എന്തെങ്കിലും ടെക്നിക്ക് വല്ലതും ഉണ്ടോ? അളിയ, ഈ കാക്കയെ വിളിച്ചു വരുന്ന എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടോ? ടെക്നിക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതിന് വലിയ ടെക്നിക്കൊന്നും വേണ്ട, പുറത്തിറങ്ങിയിട്ട് കാ കാ എന്ന് വിളിച്ചാൽ മതി.
ആ മതിയാ? അളിയ ഒന്ന് വിളിച്ചിറക്കാണ്.
എടാ ഞാൻ വിളിക്കണമെന്നൊന്നുമില്ല, നീ ഇറങ്ങി വിളിച്ചാലും മതി, കാക്ക വരും.
ശ്ശെ, അത് ഞാൻ വിളിച്ച അളിയ ഒന്ന് വിളിച്ചതാണ്.
എന്താണ് കാര്യം, എന്താണ് സംഭവം, എന്താണ് പറ.
അളിയ, ഇതൊരു കാര്യമുണ്ട് അളിയ, കാക്കയെ ഒന്ന് വിളിച്ചു വരുത്തണം, അതാണ്.
കാക്കയെ വിളിച്ചു വരുത്തണം.
ആ
അത്രയും സംഭവമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ നമ്പർ തന്നാൽ മതിയാ
ആര്?
കാക്കയുടെ?
അളിയ കളിക്കല്ലേ അളിയ, ഒന്ന് വാ അളിയ.
എടാ കാര്യമായിട്ട് പറഞ്ഞേ, ക്ലിനിക്കിൽ മെയിൻ്റനൻസിന് വരണ സമിതി കാക്കയുണ്ട്, പുള്ളിയുടെ നമ്പർ തന്നാൽ മതിയാ?
സമ്മത കാക്കേ, സമ്മത കാക്കേന്ന് വേണ്ട അളിയ. അളിയ എന്തോ അളിയ, അളിയ ഒരു ആവശ്യം, ഒരു അളിയ ഇങ്ങോട്ട് ഒരു പ്രൊമോഷൻ്റെ ഒരു കേസാണ് അളിയ. വാ അളിയ, കാക്കയൊന്ന് വിളിക്ക അളിയ.
ആ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, നീ വിളിക്കണത് കൊള്ളാം, വൈകുന്നേരം ഒരു 5 മണി കഴിഞ്ഞിട്ടേ വിളിക്കാവൂ.
ആ
പുള്ളി നല്ല തിരക്കുള്ള മനുഷ്യനാണ്, പ്ലംബിങ്ങിനും ഇലക്ട്രീഷ്യനൊക്കെയാണ് പുള്ളി, ഭയങ്കര തിരക്കാണ്.
പ്ലംബിങ് ഇലക്ട്രീഷ്യനുള്ള കാക്കയെ ഞാൻ ഇവിടെ എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ വിളിച്ചോളാം.
ഞാൻ പറയട്ടെ, നിന്റെ പ്രശ്നം എന്താണ്?
ആ എന്റെ
എന്താണ് നിന്റെ പ്രോബ്ലം? എന്തിനാണ് കാക്കയെ വിളിച്ചു വരുത്തുന്നത്? കാക്കയെ ചുമ്മാ വിളിച്ചു വരുത്തി അപമാനിക്കാൻ ഞാൻ സമ്മതിക്കൂല.
കാക്ക അപമാനിക്കൊന്നുമില്ല അളിയ.
പിന്നെ
കാക്ക അപമാനിച്ചിട്ട് എനിക്കെന്ത് കിട്ടാൻ?
കാര്യം നീ പറ, എന്താണെന്ന് പറ. പറ
അതെ, ഇവിടെ വെച്ച് പറയാൻ പറ്റൂല, അതാണ് പറയാൻ പറ്റൂല.
പറ. പിന്നെ അകത്തോട്ട് പോകാം ബാ.
അകത്ത് പോകാൻ പറ്റൂലെന്ന് ഞാനും കേട്ടാ ശരിയാവില്ല. വിളി വിളി.
എന്നാ പിന്നെ പുറത്തോട്ട് പോകാം ബാ.
ആ വിളി.
എവിടെ പോന്ന്? എവിടെ പോന്ന്? എവിടെ പോന്ന് രണ്ടുപേരും?
അത് പിന്നെ നമ്മൾ ജംഗ്ഷൻ വരെ പോകണം, ജംഗ്ഷൻ വരെ.
കാക്കയുടെ കാര്യം പറയാൻ വേണ്ടി ജംഗ്ഷൻ വരെ പോകേണ്ട കാര്യം എന്താണ്?
കാക്കയോ?
കാക്കേ, ആ ഇത് ആ കാക്കയല്ലേ, ഇത് അളിയൻ്റെ ഓഫീസിലുള്ള സമത് കാക്ക അല്ലേ?
ആ സമ്മതം. കട്ടൻ ചായ കൊണ്ടാ പുറത്ത് വന്നേ?
വേണോ നിനക്ക്? വേണോ?
ബാഗൊക്കെ ആയിട്ടാണ് പുറത്ത് വന്നേ? ബാഗൊക്കെ ആയിട്ട്.
ആ ഓർത്തില്ല ഓർത്തില്ല. ആ ബാഗ് ഞാൻ അത് വെച്ചേക്കോ.
ആ ആ എന്തോ പ്രശ്നം ഉണ്ടല്ലോ അന്നേരം.
ആ ഓ എടാ, അത് ക്ലിനിക്കിലെ, അളിയൻ്റെ ക്ലിനിക്കില് വോൾട്ടേജിന് ഫ്ലക്ച്വേഷൻ.
ആ ഫ്ലക്ച്വേഷനോ?
ഓ ഫ്ലക്ച്വേഷൻ.
ആ ഫ്ലക്ച്വേഷൻ.
ബാ
അപ്പൊ അത് ശരിയാക്കണ്ടേ സമ്മതാക്ക?
ബാ, സംഭവം പറ.
അതാണ്
ചേട്ടന്റെ ക്ലിനിക്കിൽ ഫ്ലക്ച്വേഷൻ ശരിയാക്കാൻ ഭൂതം എന്തിനാ പോന്നെ? എന്തോ ഉണ്ട്, കണ്ടുപിടിക്കാം.
അങ്ങനെയല്ല, അത് വേറെ ശബ്ദമാണ്. നീ ചുമ പറ സംഭവം.
ആ ചോദിച്ചത്. അയ്യോ കാക്ക പറഞ്ഞു ആ പറഞ്ഞു പറഞ്ഞു.
അത് പറഞ്ഞു. ഇതോ ആ പറ പറ.
അളിയ പറയാന്ന് പറഞ്ഞല്ലേ അളിയ, അത് നമ്മളെ തെലുങ്കാനയിലെ ഒരു ആ തെലുങ്കാനയിലെ ഒരു കൊട്ടാരം, മ്യൂസിയം കേട്ടോ.
അല്ല പറ, നീ പറ.
അവിടെ അവിടെ
മ്യൂസിയം കൊട്ടാരോ?
അല്ല, കൊട്ടാരമായിരുന്നു, പിന്നെ അത് മ്യൂസിയം ആക്കി.
ഓക്കെ.
അവിടുത്തെ റാണിയുടെ തലയിരുന്ന കിരീടത്തിലെ ഒരു വൈര്യം, അല്ല കല്ല് കല്ല്.
വൈരിയോ? ആ ആ ആ വൈരം.
ആ ആ വൈരം വൈരം.
അളി അതിലേക്കാണ് മൈരെ കൊണ്ടുവരായിരുന്നു ഇങ്ങോട്ട്, നമ്മളിങ്ങോട്ട് നമ്മളെ നാട്ടിലോട്ട്.
ആ നമ്മളെ നാട്ടിലോട്ട് കൊണ്ടുവന്നാ
ഫുൾ സെക്യൂരിറ്റിയിൽ തുറന്ന വണ്ടിയാണ്, തുറന്നൊരു പെട്ടിയിൽ ഫുൾ ഡിസ്പ്ലേ ചെയ്ത് കൊണ്ടുവരായിരുന്നു.
അതിന് ആ അതിന്
അടുത്തോട്ടൊന്നും ആർക്കും പോകാൻ പറ്റില്ല, ഫുൾ സെക്യൂരിറ്റി. ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരുന്നപ്പോഴേ അളിയാ അതിനെ ഒരു കാക്ക ഒന്ന് റാഞ്ചിക്കൊണ്ട് അങ്ങ് പോയി, സാധനം കൊണ്ടുപോയി.
Full security. കാക്ക ഒന്ന് കൊണ്ടുപോയി. എന്താടാ ഈ പറയണത്? ഈ കണ്ണൻ ചെറുക്കൻ്റെ കയ്യിൽ ഒരു മുട്ടായി കൊടുത്തിട്ട് ആരും എടുക്കാതെ നോക്കണേ മക്കളെ എന്ന് പറഞ്ഞാൽ അവൻ പൊന്നുപോലെ നോക്കുമല്ല.
അളിയ ചിരിക്കാത്തൊരു സഹായം അളിയാ.
ഞാൻ എന്തോ സഹായിക്കാൻ വേണ്ടിട്ട്.
അല്ലളിയാ, അത് ഈ CCTV നോക്കിയപ്പോഴേ കാക്ക ഈ അളിയ ചിരിക്കാ അളിയാ, കാക്ക ഈ ഡയറക്ഷനിലാണ് പറന്ന് വന്നത്.
സെക്യൂരിറ്റി. ആ ഇപ്പൊ എന്ത് ഈ ഡയറക്ഷനിലോട്ടാണ് വന്നത്. ആ അപ്പൊ അതുകൊണ്ട്
ഇവിടെ ആരും പറയില്ല അളിയാ, അത് ക്ഷീണമുള്ള കാര്യമാണ്, ഡിപ്പാർട്ട്മെൻറ്റ് എനിക്കൊക്കെ മനസ്സിലായില്ലേ, അതാണ് ഞാൻ അകത്ത് വെച്ച് പറയാത്തത്. അളി എങ്ങനെയെങ്കിലും ഒന്ന് സഹായിച്ച ആ കാക്കയെ കിട്ടിയാണ്ടല്ലേ പ്രൊമോഷൻ എനിക്ക് ഡബിളാണ്, ഡബിള്. കളിച്ച കളിയല്ല. അളി ഇത്തിരി വിളി കളിയാ.
നീ ചുമ്മാ ഇരടാ അങ്ങോട്ട്
അളി ഇത്തിരി വിളിച്ചെന്നിട്ട്
പോടാ അവിടത്.
അളിയനെ സഹായിക്കാൻ പറ്റില്ല.
ചുമ്മാ കഥ കണ്ടാ ഇങ്ങോട്ട് വന്നേക്കണേ. കാക്ക രാജകുമാരിയുടെ ഇതൊന്നും പറയുന്നു.
ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ ഞാൻ.